നമസ്കാരം, VMTV ന്യൂസിന്റെ ഈ മണിക്കൂറിലെ പ്രധാന വാർത്തയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. രാവിലെ തന്നെ ഒരു ജാതി അധിക്ഷേപ വാർത്തയുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തുന്നത്. മാനന്തവാടിയിൽ നിന്നും മറ്റൊരു ജാതി വിവേചനത്തിന്റെ വാർത്തയാണ് വരുന്നത്. ആദിവാസി വയോധികയുടെ മൃതദേഹം ശ്മശാനത്തിൽ എത്തിച്ചത് ഓട്ടോറിക്ഷയിൽ. ആംബുലൻസ് വിട്ടു നൽകിയില്ലെന്നാണ് പരാതി ഉയരുന്നത്. പരാതിയെ തുടർന്ന് SC/ST പ്രൊമോട്ടറെ സസ്പെൻഡ് ചെയ്തു. അതിന്റെ കൂടുതൽ വിശദാംശങ്ങളുമായി ഞങ്ങളുടെ ന്യൂസ് റിപ്പോർട്ടർ ബിലു ചേരുന്നു.
Good morning Anuja. ആദിവാസി സ്ത്രീയുടെ മൃതദേഹം ശ്മശാനത്തിലേക്ക് കൊണ്ടുപോകാൻ ആംബുലൻസ് കിട്ടാതെ വന്നതോടെയാണ് ഓട്ടോറിക്ഷയിൽ കൊണ്ടുപോയതെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ഇതിനെ ചൊല്ലി വലിയ രീതിയിലുള്ള പ്രതിഷേധമുണ്ടായിരിക്കുന്നു. വയനാട് എടവക പള്ളിക്കൽ കോളനിയുടെ ചുണ്ടമ്മയുടെ മൃതദേഹമാണ് ഓട്ടോറിക്ഷയിൽ കൊണ്ടുപോകേണ്ട അവസ്ഥയുണ്ടായത്. ട്രൈബൽ ഡെവലപ്മെന്റ് ഓഫീസിൽ അറിയിച്ചിട്ടും മൃതദേഹം കൊണ്ടുപോകാൻ ആംബുലൻസ് വിട്ട് നൽകിയില്ലെന്നാണ് ലഭിച്ചിരുന്ന പരാതി. സംഭവം വിവാദമായതിന് പിന്നാലെ കോൺഗ്രസ് പ്രവർത്തകർ ട്രൈബൽ ഡെവലപ്മെന്റ് ഓഫീസിന് മുന്നിൽ പ്രതിഷേധവുമായി എത്തിയിരുന്നു. ഈ സംഭവത്തിൽ വീഴ്ചയുണ്ടെന്ന് ആരോപിച്ച് ട്രൈബൽ പ്രൊമോട്ടറെയാണ് ഇപ്പോൾ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. ഇന്നലെ വൈകിട്ട് 4 മണിയോടെ കൂടിയിട്ടാണ് സംഭവം നടന്നത്. മരിച്ച ആദിവാസി സ്ത്രീയുടെ മൃതദേഹം വീട്ടിൽ നിന്ന് ശ്മശാനത്തിലേക്ക് കൊണ്ടുപോകാനായിരുന്നു ആംബുലൻസ് ആവശ്യപ്പെട്ടിരുന്നത്. വാഹനം ലഭിക്കാതെ വന്നതോടെ ഓട്ടോറിക്ഷയിൽ മൃതദേഹം കൊണ്ടുപോവുകയായിരുന്നു. 6 മണിക്കൂറോളമാണ് ആംബുലൻസിന് വേണ്ടി കാത്തിരുന്നത്. 2 ആംബുലൻസാണ് ട്രൈബൽ ഓഫീസിൽ ഉണ്ടായിരുന്നത് അതേസമയം. എന്നാൽ വൈകുന്നേരം വരെ ഈ ആംബുലൻസ് വിട്ടുകൊടുത്തില്ല എന്നാണ് പറയുന്നത്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങൾ നടക്കുകയാണ്. ട്രൈബൽ ഡെവലപ്മെന്റ് ഓഫീസ് പുറത്തുനിന്ന് ആംബുലൻസ് വിളിക്കാമായിരുന്നെന്നും എന്നാൽ ട്രൈബൽ പ്രൊമോട്ടർ ഇത് ചെയ്തില്ലെന്നുമാണ് ഇപ്പോൾ കുറ്റപ്പെടുത്തിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ട്രൈബൽ പ്രൊമോട്ടറെ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. മേലുദ്യോഗസ്ഥരെ അറിയിക്കുന്നതിൽ പ്രൊമോട്ടർക്ക് വീഴ്ചയുണ്ടോ എന്നും ഇപ്പോൾ അന്വേഷിക്കുന്നു. ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നുണ്ടായ വീഴ്ചയ്ക്ക് ട്രൈബൽ പ്രൊമോട്ടറെ കരുവാക്കുകയാണെന്ന് ആരോപിച്ചാണ് കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധം ശക്തമാക്കിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ആരോഗ്യ വകുപ്പിലും അതോടൊപ്പം തന്നെ ട്രൈബൽ വകുപ്പിലും ഒക്കെ വലിയ രീതിയിലുള്ള അന്വേഷണങ്ങൾ നടക്കേണ്ടിയിരിക്കുന്നു. കേവലം പ്രൊമോട്ടറെ മാത്രമാണ് സസ്പെൻഡ് ചെയ്തത് എന്നതിലുപരി ഈ വകുപ്പിനെ തന്നെ ചില ഉദ്യോഗസ്ഥരെ നമ്മൾ ഈ ഇത്തരത്തിൽ അന്വേഷണം വ്യാപിപ്പിക്കേണ്ടതുണ്ട് എന്നാണ് കോൺഗ്രസ് പ്രവർത്തകർ ആരോപിക്കുന്നത്.
കോതമംഗലം കുട്ടമ്പുഴയിൽ കാട്ടാന ആക്രമണം, ഒരാൾ കൊല്ലപ്പെട്ടു. പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്തെത്തിയിരിക്കുകയാണ്. ബിലു, എന്താണ് അതിന്റെ കൂടുതൽ വിവരങ്ങൾ?
അനുജ, കോതമംഗലം കുട്ടമ്പുഴ കണാശ്ശേരിയിൽ എൽദോസിനെയാണ് കഴിഞ്ഞ ദിവസം കാട്ടാനെ ആക്രമിച്ച് കൊലപ്പെടുത്തിയത്. ഇതിനെ തുടർന്ന് വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് സംഭവത്തിൽ നടക്കുന്നത്. കാരണം ഇതിനു മുൻപും സമാനമായ രീതിയിൽ കാട്ടാന ആക്രമണം ഉണ്ടായപ്പോൾ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തുകയും ഇത്തരത്തിൽ കാട്ടാന ആക്രമണം ഉണ്ടാകാതിരിക്കാനുള്ള സുരക്ഷാ നടപടികൾ ഉടൻ തന്നെ നടപ്പിലാക്കുമെന്ന് പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് ഇത്തരത്തിൽ വീണ്ടും വലിയ രീതിയിലൊരു ആക്രമണം ഉണ്ടായിരിക്കുന്നത്. എൽദോസിന്റെ കുടുംബത്തിന് സർക്കാർ അടിയന്തരമായി 10 ലക്ഷം രൂപ നൽകി. പക്ഷേ വലിയ രീതിയിലുള്ള പ്രതിഷേധം കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇവിടെ നടക്കുകയാണ്. ഇന്ന് ഇവിടെ ഹർത്താലിന് ആഹ്വാനം ചെയ്തിരിക്കുന്നു.
ഇത്തരത്തിൽ വലിയ പ്രതിഷേധങ്ങൾ ഉണ്ടായെങ്കിലും ഈ സുരക്ഷാ സംവിധാനങ്ങൾ തയ്യാറാക്കുന്നതിൽ സർക്കാർ വലിയ വീഴ്ച വരുത്തിയിട്ടുണ്ടെന്നാണ് കണ്ടെത്തിയത്. എറണാകുളം ജില്ലയിലെ കുട്ടമ്പുഴ ഉരുളൻതണ്ണിയിൽ കഴിഞ്ഞ ദിവസമാണ് എൽദോസിനെ റോഡിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ബസ്സിറങ്ങി വീട്ടിലേക്ക് പോകുന്ന വഴിയായിരുന്നു കാട്ടാനയുടെ ആക്രമണം. ഈ നടന്നു പോകുന്ന വഴിക്ക് പ്രദേശത്ത് വേണ്ട വിധത്തിൽ വെളിച്ചക്കുറവ് ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ വന്യജീവികളുടെ സംഘർഷവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള സുരക്ഷാ മാനദണ്ഡങ്ങളൊന്നും തന്നെ ഇവിടെ ഉണ്ടായിരുന്നില്ല. അതോടൊപ്പം ഈ വെളിച്ചക്കുറവുമായി ബന്ധപ്പെട്ട് അവിടെ പലതവണ വനം വകുപ്പിനോടുമൊക്കെ ഇത്തരത്തിൽ ഹൈമാസ്റ്റ് ലൈറ്റുകൾ സ്ഥാപിക്കണമെന്നൊക്കെ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഈ ആവശ്യങ്ങളൊക്കെ തന്നെ കാറ്റിൽ പറത്തിയ അവസ്ഥയിലാണ് ഇത്തരത്തിൽ ദാരുണമായൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. ഈ കാട്ടാന ചവിട്ടിക്കൊന്നിരിക്കുന്ന എൽദോസിന്റെ കുടുംബത്തിന് ധനസഹായം നൽകിയെങ്കിലും വലിയ രീതിയിലുള്ള പ്രതിഷേധം നടക്കുകയാണ്. ഈ ഉറപ്പുകളൊക്കെ തന്നെ വനം വകുപ്പ് നൽകിയ ഉറപ്പുകളൊക്കെ തന്നെ പാലിക്കുന്നില്ല എന്നാണ് ഇപ്പോൾ കോൺഗ്രസ് പ്രവർത്തകർ ആരോപിക്കുന്നത്.
പത്തനംതിട്ട റാന്നിയിൽ യുവാവിനെ കാറിടിച്ച് കൊലപ്പെടുത്തിയ സംഭവത്തിൽ 4 പേർ അറസ്റ്റിൽ. കൊലപാതകത്തിന്റെ പിന്നിൽ പെട്ടെന്നുണ്ടായ പ്രകോപനമെന്നാണ് റിപ്പോർട്ട്. റാന്നി സ്വദേശിയായ അമ്പാടി സുരേഷാണ് മരിച്ചത്. അതിന്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക്.
മദ്യവിൽപ്പനശാലയ്ക്ക് മുന്നിൽ നടന്ന അടിപിടിക്ക് പിന്നാലെയാണ് ഈ യുവാവിനെ കാറിടിച്ച് കൊലപ്പെടുത്തിയത്. സംഭവവുമായി ബന്ധപ്പെട്ട് 4 പ്രതികളെയാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. കിഴക്കോട്ടൂരിൽ വാടകയ്ക്ക് താമസിക്കുന്ന സുരേഷിന്റെ മകൻ അമ്പാടി സുരേഷാണ് ഈ സംഭവത്തിൽ മരിച്ചത്. ഈ സംഭവത്തിന് ശേഷം ഒളിവിൽ പോയ അരവിന്ദ്, അതോടൊപ്പം അജോ വർഗീസ്, ശ്രീകുട്ടൻ, ഹരിശ്രീ എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇതിൽ അക്സം എന്ന വ്യക്തി ഒഴികെ 3 പേരെയും എറണാകുളത്തു നിന്നും പോലീസ് പിടികൂടിയിട്ടുണ്ട്. അക്സം കൃത്യത്തിൽ നേരിട്ട് ഉൾപ്പെട്ടിട്ടില്ല എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ഇയാളെ വീട്ടിൽ നിന്നുമാണ് പോലീസ് പിടികൂടിയത്. ഞായറാഴ്ചയാണ് ഈ കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. തിരുവല്ല മെഡിക്കൽ മിഷൻ ആശുപത്രിക്ക് സമീപം കൂട്ടുകാർക്കൊപ്പം നിന്നിരുന്ന അമ്പാടി സുരേഷിനെ അമിത വേഗതയിൽ വന്ന ഒരു മാരുതി സ്വിഫ്റ്റ് കാർ ഇടിച്ചു വീഴ്ത്തുകയായിരുന്നു. ശേഷം അമ്പാടിയുടെ ശരീരത്തിലൂടെ കാർ കയറ്റിയിറക്കിയെന്നും പറയുന്നു. അരവിന്ദ്, അജോ, ശ്രീകുട്ടൻ എന്നിവരാണ് സ്വിഫ്റ്റ് കാറിലുണ്ടായിരുന്നത്. ഗുരുതരമായി പരിക്കേറ്റ അമ്പാടിയെ ആദ്യം റാന്നിയിലെയും പിന്നീട് കോഴഞ്ചേരിയിലെയും ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. വാഹനാപകടവുമായി പോവുകയായിരുന്ന കേസ് കൊലപാതകമാണെന്ന് വിവരം ലഭിച്ചത് അമ്പാടിയുടെ സുഹൃത്തുക്കളുടെ മൊഴിയിൽ നിന്ന് തന്നെയാണ്. കാരണം കൊലയ്ക്ക് ശേഷം അരവിന്ദും അജോയും ശ്രീകുട്ടനും വെച്ചിച്ചിറ കുന്നത്ത് കാർ ഉപേക്ഷിച്ച ശേഷം മറ്റൊരു വാഹനത്തിൽ രക്ഷപ്പെടുകയായിരുന്നു. പുലർച്ചെ 4 മണിയോടെ സ്വിഫ്റ്റ് കാർ ഉപേക്ഷിച്ച നിലയിൽ പോലീസ് കണ്ടെത്തി കസ്റ്റഡിയിലെടുത്തു. പ്രതികളുടെ വാട്സപ്പ് സന്ദേശത്തിൽ നിന്നും അക്സത്തെക്കുറിച്ചുള്ള സൂചന ലഭിക്കുകയും ഇയാളെ ആദ്യം കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. തുടർന്നാണ് മറ്റ് പ്രതികളുടെ നീക്കം നിരീക്ഷിച്ച് വലയിലാക്കിയത്. ഞായറാഴ്ച വൈകിട്ട് 3 മണിയോടെ ബിവറേജസ് കോർപ്പറേഷന്റെ റാന്നി മദ്യവിൽപ്പനശാലയ്ക്ക് മുന്നിൽ നിന്നാണ് ഈ സംഭവങ്ങൾക്ക് തുടക്കമിടുന്നത്.
കൊല്ലപ്പെട്ട അമ്പാടിയുടെ സഹോദരങ്ങളായ വിനു, വിഷ്ണു, സുഹൃത്തുക്കളായ മത്തി എന്ന് വിളിക്കുന്ന മിഥുൻ എന്നിവരുമായുണ്ടായ തർക്കമാണ് പിന്നീട് വലിയൊരു കൊലപാതകത്തിൽ കലാശിച്ചിരിക്കുന്നത്. വിനുവും വിഷ്ണുവും ബന്ധുവായ എരുമേലി സ്വദേശിയുടെ വിവാഹവുമായി ബന്ധപ്പെട്ട് മദ്യം വാങ്ങാൻ ബിവറേജസിലെത്തിയതായിരുന്നു. ഈ സമയം പ്രതികളിൽ ഒരാളായ അജോ വർഗീസ് അവിടെ എത്തുകയും മിഥുനെ കണ്ടപ്പോൾ അസഭ്യം പറയുകയും ഉന്തുകയും തള്ളുകയും ചെയ്തു. ഇങ്ങനെ പെട്ടെന്നുണ്ടായ പ്രകോപനമാണ് ഇത്തരത്തിലൊരു കൊലപാതകത്തിലേക്ക് പോയത്. ഈ സംഭവത്തിന് ശേഷം 5 മണിയോടെ അജോ മിഥുന്റെ വീട്ടിലെത്തി അസഭ്യവർഷവും വെല്ലുവിളിയുമൊക്കെ നടത്തി. മിഥുൻ വീട്ടിൽ അതേസമയം ഇല്ലായിരുന്നു. തുടർന്ന് മിഥുനെ ഫോണിൽ വിളിച്ച് അജോ അസഭ്യം പറയുകയും മന്ദമരുതിയിലേക്ക് വരാൻ ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. രാത്രി 8 മണിയോട് കൂടിയിട്ടാണ് വിനു, വിഷ്ണു, മിഥുൻ എന്നിവരൊക്കെ ചേർന്ന് ഇത്തരത്തിൽ വലിയൊരു ആക്രമണത്തിന് ആസൂത്രണം ചെയ്തത്. നേരത്തെ കരുതിക്കൂട്ടി ഉണ്ടായിരുന്ന കൊലപാതകമല്ല, പെട്ടെന്ന് ബിവറേജസിന് മുന്നിൽ വെച്ചുണ്ടായ പ്രകോപനമാണ് ഇത്തരത്തിലൊരു കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് ഇപ്പോൾ പോലീസ് പറയുന്നത്. ഏതായാലും ഈ പ്രതികളെ ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഇവരെ ഉടൻ തന്നെ റിമാൻഡ് ചെയ്യുമെന്നാണ് അറിയാൻ കഴിയുന്നത്.
കഴിഞ്ഞ ദിവസം കൊല്ലത്തെ ഒരു ഫ്ളാറ്റിൽ നടന്ന അമ്പരപ്പിക്കുന്ന ദൃശ്യങ്ങളാണ് VMTV ഇപ്പോൾ പുറത്തുവിടുന്നത്. ഫ്ളാറ്റിനുള്ളിൽ ഒറ്റയ്ക്ക് താമസിക്കുന്ന മാനസിക വൈകല്യമുള്ള യുവതി പരിഭ്രാന്തി സൃഷ്ടിച്ചു. പോലീസും ഫയർഫോഴ്സും ഏറെ പണിപ്പെട്ടാണ് ഇവരെ ഫ്ളാറ്റിൽ നിന്നും പുറത്തിറക്കിയത്. വിശദമായ വാർത്തകൾ കാണാം.
ഇന്നലെ ഉച്ചയ്ക്ക് കൊല്ലത്തെ ഒരു ഫ്ളാറ്റിലുണ്ടായ സംഭവമാണിത്. ഈ ഫ്ളാറ്റിലെ രണ്ടാം നിലയിൽ താമസിക്കുന്ന ഒരു യുവതിയും യുവതിയുടെ മകളും. ഈ യുവതി ശരിക്കും സർക്കാർ ജീവനക്കാരിയാണെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ഇവരുടെ മാനസിക നില തെറ്റിയ നിലയിലാണ്. കാരണം ഇവർ സമീപത്തെ ഫ്ളാറ്റിലുണ്ടായിരുന്നവരെയൊക്കെ അസഭ്യം പറയുകയും തെറി പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു. ഇവരെ കൊണ്ടുള്ള ഒരു ശല്യം സഹിക്കാൻ വയ്യാതെയാണ് ഈ സമീപത്ത് താമസിക്കുന്നവരൊക്കെ പോലീസിൽ വിളിച്ച് വിവരം അറിയിച്ചത്. തുടർന്ന് വെസ്റ്റ് പോലീസാണ് സ്ഥലത്തെത്തിയത്. സ്ഥലത്തെത്തിയപ്പോഴേക്കും ഈ ഫ്ളാറ്റിൻ്റെ വാതിൽ അകത്തു നിന്നും പൂട്ടിയ നിലയിലായിരുന്നു. ജനാലയിലൂടെ മാത്രമേ പോലീസുകാർക്ക് അകത്തേക്ക് ഇവരുമായി സംസാരിക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നുള്ളൂ. ഈ യുവതിക്ക് ഒപ്പം ഒരു കുട്ടി താമസിക്കുന്നുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്നാൽ കുട്ടിയുടെ വിവരങ്ങളൊന്നും തന്നെ ലഭിച്ചിരുന്നില്ല. കുട്ടിയെക്കുറിച്ച് ചോദിക്കുമ്പോൾ കുട്ടി അവിടെ ഇല്ല എന്നാണ് ഈ യുവതി പോലീസിന് നൽകിയ മറുപടി. എന്നാൽ ഈ കുട്ടിയെ മറ്റൊരു മുറിയിൽ പൂട്ടിയിട്ടിരിക്കുന്നതായിട്ടാണ് അറിയാൻ കഴിഞ്ഞത്. പിന്നീട് വളരെ പ്രയാസപ്പെട്ടാണ് ഈ വാതിൽ തുറക്കാൻ ആവശ്യപ്പെട്ടതും. എന്നാൽ ഇവർ കത്തി കാട്ടി പോലീസ് ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തുകയായിരുന്നു. തുടർന്ന് ഫയർഫോഴ്സ് എത്തി കതക് ചവിട്ടി പൊളിക്കാനുള്ള ശ്രമം നടത്തി. അപ്പോൾ തന്നെ ഗ്യാസ് തുറന്നു വിടുകയും ആത്മഹത്യാ ഭീഷണി പോലെ എന്തൊക്കെയോ പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു. ഈ കുട്ടിയുടെ അവസ്ഥ എന്താണെന്ന് പോലും തിരക്കിയിട്ട് പോലും മറുപടി കൊടുക്കാൻ ഇവർ കൂട്ടാക്കിയില്ല. എന്നാൽ ഗ്യാസ് തുറന്നു വിടുന്ന സാഹചര്യം വന്നപ്പോൾ തന്നെ ഫയർഫോഴ്സ് ഈ ഒരു വാട്ടർ പമ്പ് ഒക്കെ തന്നെ അകത്തേക്ക് ഫിറ്റ് ചെയ്തതിന് ശേഷം ഇത്തരത്തിലൊരു അപകട സാധ്യത മുന്നിൽ കണ്ടുകൊണ്ട് ഇവർ നിൽക്കുകയായിരുന്നു. ആ സമയത്താണ് ഈ യുവതി പോലീസുകാർക്ക് നേരെയും അസഭ്യവർഷം ചൊരിഞ്ഞത്. അതോടൊപ്പം ജനാലയിലൂടെ ഇവരോട് സംസാരിച്ചിട്ടും യാതൊരു ഫലവും കാണുന്നില്ല എന്ന് കണ്ടപ്പോൾ തന്നെ പോലീസുകാരും പിന്നീട് ഈ കുട്ടിയെ രക്ഷിക്കാനെത്തിയ ചൈൽഡ് ലൈൻ പ്രവർത്തകരും ചേർന്ന് വാതിൽ തല്ലി പൊളിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. വാതിൽ തല്ലി പൊളിച്ച ശേഷം ഇവരെ പുറത്തേക്ക് കൊണ്ടുവരികയായിരുന്നു. ഏതായാലും വലിയ രീതിയിലുള്ള സംഭവ ബഹുലമായ ചില മണിക്കൂറുകളിലൂടെയാണ് ആ സമയം കടന്നുപോയത്. യുവതി ഗ്യാസ് തുറന്നു വിടുന്ന ഒരു സാഹചര്യമുണ്ടായി. അപ്പോൾ തന്നെ അഗ്നിശമന സേനാ അംഗങ്ങളൊക്കെ ചേർന്ന് ഗ്യാസ് ഓഫ് ചെയ്യുകയും ആയുധവുമായി ചെന്നിരുന്ന ഈ യുവതിയെ കീഴ്പ്പെടുത്തുകയുമായിരുന്നു. പിന്നീട് മകളെ പൂട്ടിയിട്ടിരുന്ന ഡോറും തല്ലി പൊളിച്ചു. ആ കുട്ടിയെ ചൈൽഡ് ലൈൻ പ്രവർത്തകർ ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുകയാണ്. ഈ യുവതിയെ ആംബുലൻസിൽ എത്തിച്ച് ജില്ലാ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയും തുടർന്ന് അവിടുന്ന് മറ്റൊരു ആശുപത്രിയിലേക്ക് മാറ്റിയതായിട്ടുമാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ഏതായാലും ഈ യുവതിയുടെ മനോനിലയെ സംബന്ധിച്ചുള്ള ചികിത്സകളും അതോടൊപ്പം ഇവർ സർക്കാർ സംബന്ധമായ ഒരു വകുപ്പിൽ ജോലി ചെയ്യുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങളും പോലീസും ചൈൽഡ് ലൈനും അന്വേഷിച്ച് വരികയാണ്. അനുജ.
ഈ മണിക്കൂറിലെ പ്രധാന വാർത്തകൾ അവസാനിക്കുന്നു. വരും മണിക്കൂറിലെ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം.
പഴയകുന്നുമ്മൽ ഗ്രാമപഞ്ചായത്ത് ചെറുനാരകംകോട് 6-ാം വാർഡിലാണ് ഈ പറയുന്ന ഷൈനിയും കുടുംബവും താമസിച്ചു വന്നിരുന്നത്. ഞാൻ ഈ 6-ാം വാർഡിലെ വാർഡ് മെമ്പറാണ്, ചെറുനാരകംകോട് ജോണി. ഇവർ ഈ സ്ഥിതിയിലെത്തുവാൻ കാരണമെന്ന് പറയുന്നത് അവരുടെ അച്ഛനെയും അമ്മയെയും ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ട നിരവധി വിഷയങ്ങൾ അവർക്കുണ്ടായിരുന്നു. ആ ചികിത്സയ്ക്ക് ആവശ്യമായ പണം കണ്ടെത്തുന്നതിന് വേണ്ടി ഇവർ ഉള്ള സ്ഥലം ബാങ്കിൽ കടപ്പെടുത്തി അച്ഛനെയും അമ്മയെയും ചികിത്സിച്ച ആ ചികിത്സയുടെ അടിസ്ഥാനത്തിലാണ് ഇത്രയും ബുദ്ധിമുട്ട് വന്നത്.
എല്ലാ പ്രേക്ഷകരോടും എനിക്ക് പറയാനുള്ളത്, പ്രേക്ഷകരെന്ന് മാത്രമല്ല കോടാനുകോടി ജനങ്ങളും ഇതിലൂടെ കാണുമല്ലോ, അവരോട് എനിക്ക് പറയാനുള്ളത് ഇത് മാത്രമേ ഉള്ളൂ. കാരണം എല്ലാം എനിക്ക് ലോണും കാര്യങ്ങളും വൻ കടത്തിലും ആയിപ്പോയി. ഒന്നെന്ന് പറഞ്ഞാൽ ചേട്ടൻ്റെ തൊട്ട്, എൻ്റെ ചേട്ടനും ഇപ്പം വയ്യാണ്ടൊക്കെ ആയി. ചേട്ടൻ്റെ തൊട്ട് ഉള്ള ദുഃഖങ്ങളാണ്. അച്ഛൻ, അമ്മ, ഞാൻ എന്ന് പറഞ്ഞാൽ എന്നിലായിപ്പോയി. എല്ലാവരെയും നോക്കാനുള്ള ഇതും എല്ലാം കൂടി എന്ന് പറഞ്ഞാൽ കടവും എല്ലാം കൂടി എനിക്ക് താങ്ങുന്നതിനും അപ്പുറമായിപ്പോൾ എല്ലാ പ്രേക്ഷകരും.